തലശ്ശേരിയുടെ ബേക്കറി പെരുമ അതിർത്തി കടന്ന് കേരളത്തിന് അകത്തും പുറത്തും എത്തിയിട്ട് കാലമേറെയായി. കേരളത്തിലെ ബേക്കറിയുടെ പാരമ്പര്യം തന്നെ ആരംഭിക്കുന്നത് തലശ്ശേരിയിൽ നിന്നാണ്. പഴയകാല അപ്പക്കൂടിൽ നിന്നും വേവിച്ചെടുത്ത പലഹാരങ്ങളും മറ്റ് ബേക്കറി ഐറ്റംസും വിൽക്കുന്ന ഒരു കടയുണ്ട് കണ്ണൂരിൽ. തലശ്ശേരി കൂത്തുപറമ്പ് റോഡിലെ കതിരൂരിൽ വിശ്വഭാരതി ബേക്കറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുടങ്ങിയതാണ് ഈ ബേക്കറി. ഗുണനിലവാരത്തിന്റെയും രുചിയുടെ കാര്യത്തിലും ഇതുവരെ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. നിറങ്ങളോ രാസവസ്തുക്കളോ ചേർക്കാത്ത തനത് മിക്സ്ചർ ലഭിക്കണമെങ്കിൽ വിശ്വഭാരതിയിൽ തന്നെ പോകണം. എല്ലാത്തരം പലഹാരങ്ങളും ഇവിടെ ലഭിക്കും. സ്വാദിഷ്ടമായ വിഭവങ്ങൾക്ക് ആവശ്യക്കാർ ഏറി വരുന്നതിനാൽ പഴയ അപ്പക്കൂട് നിലനിർത്തിക്കൊണ്ടുതന്നെ ആധുനിക സംവിധാനമൊരുക്കാൻ ശ്രമിക്കുകയാണ് കടയുടമ ബാലകൃഷ്ണൻ.
മിക്സ്ചർ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് വെളിച്ചെണ്ണ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാണ് മിക്സ്ചർ ഉണ്ടാക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ കതിരൂരിലെയും സമീപ പ്രദേശത്തിലെയും മുഴുവൻ വീടുകളിലെയും ആഘോഷവേളകളിൽ വിശ്വഭാരതി ബേക്കറിയിലെ മിക്സ്ചറാണ് ഇഷ്ടപ്പെടുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ വിശ്വഭാരതിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പിന്നെ ഉൽപ്പന്നങ്ങളാണ് പക്കവട, പരിപ്പ് വട, പട്ടാണിവട.
പച്ചപ്പട്ടാണി വടയാണ് ഇവിടുത്തെ താരം. ജനറേഷൻ ഭേദമില്ലാതെ പട്ടാണി വടയ്ക്ക് എത്തുന്നവർ നിരവധിയാണ്.
സ്ഥിരമായിട്ട് ഭക്ഷണ ഭക്ഷണ സാധനങ്ങളും ബേക്കറികളും വാങ്ങുന്നതാണ്. അതിലൊന്നും ഇതുവരെ എനിക്കൊരു ഒന്നും തോന്നിയിട്ടില്ല. ഇവിടുന്ന് പിന്നെ കേക്കുകൾ, മിക്സ്ചറ്, വറുത്ത കായ്, പിന്നെ എണ്ണക്കടികളാണെങ്കിൽ മുള്ളുവട, ഉള്ളിവട, പപ്സുകൾ പപ്സുകളൊക്കെ വളരെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നല്ല ചൂടോടെ എപ്പോഴും കിട്ടും, എത്ര സമയം വന്നാലും കിട്ടും.
രാവിലെ പതിനൊന്ന് മണിയോടെ പക്കാവടയും പരിപ്പുവടയും പാകം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പട്ടാണി വട തയ്യാറാകും. ചൂടാറും മുമ്പ് കഴിക്കാൻ പതിവുകാരെത്തും. ഒപ്പം പാഴ്സലിനായി വേറെ ചിലരും. പച്ചനിറമുള്ള ഈ വട ആകർഷകമുള്ള വിഭവമായി മാറിയിരിക്കുകയാണ്. E T V Bharat, Kannur.